എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മീനൂസ് ഫാമിലി ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി കുക്കിംഗ് ബ്ലോഗാണ്. ഇന്ന് ഉള്ളിപ്പൂ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉള്ളിപ്പൂവ് എല്ലായിടത്തും വളരെ സുലഭമാണ്. ഒരു പിടി ഉള്ളിപ്പൂവിൽ നിന്ന് അതിൻ്റെ നേർ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ വേസ്റ്റ് ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിനെ രണ്ടായിട്ട് മുറിക്കുന്നു. ഇതുപോലെ വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കാൽ മുറി തേങ്ങ, അതിൽ കാൽ ടേബിൾ സ്പൂൺ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, 2 ചെറിയ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി. ഇതിനെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ തോരൻ്റെ അരപ്പിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നൊരു സ്പെഷ്യൽ തോരനാണെന്ന്. അപ്പോൾ 50 ഗ്രാം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെള്ളം ഊറ്റിയെടുത്തതാണിത്. പിന്നെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, വെളുത്തുള്ളി ഒരു 2 അല്ലി എടുത്തിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ഉള്ളി ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, മുളക് ചെറുതായിട്ട് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണയും ഒഴിച്ച് കടുകും ഇട്ട് അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും മുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിപ്പൂവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിപ്പൂ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതൊന്ന് മിക്സായി വരുമ്പോൾ നമുക്ക് തോരൻ്റെ അരപ്പുമിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഇതിനെ ഒന്ന് cook ചെയ്തെടുക്കണം. കാരണം ഈ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളിപ്പൂ വെച്ചിട്ടുള്ള വെറൈറ്റി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിക്കാൻ ഈ ഒരു തോരൻ മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ തോരന്. അപ്പോൾ ഈ recipe കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Thank you for watching.